Hey guys, welcome back to our new episode of Mister Kallan. അപ്പം ഗൈസ്, നമ്മൾ ഇന്നത്തേക്ക് നമ്മളെ സി പി എം ആയിട്ടാണ്. അപ്പം ഗൈസ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളൊരു വേറെ ലെവലായിട്ടുള്ളൊരു ഗെയിമിലായിരിക്കും കളിക്കണമെന്നും. അപ്പം ഗൈസ്, നമ്മൾ അതാണ് ഗൈസ് നമ്മളിന്ന് ഗെയിം. അപ്പം ഗൈസ്, നമുക്കിനി ഗെയിമിലോട്ട് പോകാം. നമുക്ക് നിങ്ങൾ തമ്മിൽ കണ്ടാൽ തന്നെ നമ്മൾ തീ തുപ്പുന്ന കാർ അഥവാ എക്സോസ്റ്റ് വെക്കാൻ പോണ കാറായിരുന്നൊരു ഉണ്ടെങ്കിൽ പറയണേ ഗൈസ്. ഇത് നിങ്ങൾ കാറ് കാണുന്നതിന് മുമ്പേ പറയണേ, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം ഗൈസ്, നമുക്ക് വണ്ടി എടുത്തെത്തിയിട്ടാണ് ഗൈസ്. നമ്മൾ താഴെ ഇറങ്ങി. ഗൈസ്, ഇങ്ങനെ നോക്കി ഞങ്ങളത് ലുക്കൊന്നും അറിയാൻ പറ്റൂല. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാവേ. ഗൈസ്, ഇതാണ് നമ്മളെ ചെക്കന്റെ ലുക്ക് ഗൈസ്. കണക്കി ഇത് സ്പെഷ്യൽ കളറാണ് ഗൈസ്. നോക്ക്, ഇവിടെ ചെറിയ പാച്ച് വർക്കുണ്ട്. നമ്മൾ ഈ വണ്ടി എടുത്തിട്ടൊരു ഏകദേശം ഒരു ഒരാഴ്ചയായി കാണും. ഓ, ഒരാഴ്ച ഗൈസ്, ഒരാഴ്ച ആയി കാണും. അല്ല, ഒരാഴ്ച ആയി. അതുവരെ ഇത് നമ്മൾ വണ്ടി എടുത്ത് പണി ഫുൾ കിറ്റൊക്കെ കയറ്റി നമ്മൾ ഇതുവരെ എക്സോസ്റ്റ് ചെയ്തില്ല. അത് ചെയ്തില്ലെങ്കിൽ ഒരു അതില്ല ഗൈസ്, ഒരു ഗുമ്മില്ല. അതുകൊണ്ട് നമുക്ക് അത് ചെയ്യാനാണ് ഞാൻ ഇന്ന് എടുത്തത്. നമ്മൾ ഗൈസ് നമുക്ക് വണ്ടി കയറിയിട്ടാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും വണ്ടി എടുത്തിട്ടുണ്ട് നമ്മൾ. നമുക്കിനി നേരെ സൈഡ് പിടിച്ച് അല്ല പോവാം. നമുക്ക് മൗണ്ടണാണ് ഗൈസ് പോവാനുള്ളത്. അപ്പം ഗൈസ്, എന്തൊക്കെയായാലും പറത്തി വിടാം. ഗൈസ്, ഈ ഗെയിമിനെ പറ്റി പറഞ്ഞില്ല ഗൈസ് ഞാൻ ഇതുവരെ. ഈ ഗെയിം എല്ലാം കൊണ്ട് പൊളിയാണ് ഗൈസ്. നമുക്ക് വണ്ടി ഇടിച്ചാ ഇടിച്ചില്ലേ എന്ത് എന്ത് ഇടിച്ചാലൊക്കെ നല്ല ആനിമേഷൻ ഉണ്ട് ഗൈസ്. ഇടിക്കുമ്പോൾ ക്ലിയർ ആയിട്ടാണ് എല്ലാം, പക്കാ ക്ലിയർ. അതാണ് ഗൈസ് ഞാൻ ഇത് കൂടുതൽ യൂസ് ചെയ്യണത്. ഗൈസ്, ഞാൻ ഇത് കുറേ വർഷം ഒരു ഒരു വർഷമായി കാണും ഗൈസ് ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ നല്ലപോലെ ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഗൈസ്, നമുക്ക് അങ്ങ് വരുന്ന റിട്ടേൺ അടിക്കാൻ പോയിട്ട് വരാം. പറയും ആ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, പോവാം. പെട്രോളിന്റെ കാര്യമാണ് ഗൈസ്, കുറേ പൈസ ആവും. മൗണ്ടൻ നല്ല ദൂരമുണ്ട് ഗൈസ്, നല്ലല്ല കുറച്ച്. നമ്മൾ ഈ വണ്ടിയിൽ കുറച്ച് സ്പീഡുണ്ട്. നമ്മൾ സാധാരണ പോളയിലൊക്കെ ഞാൻ പറത്തി അടിച്ച് വരുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ സ്പീഡ് ഒരത് കിട്ടില്ല. പോളയെന്ന് പറഞ്ഞാൽ നൂറ് നൂറ്റിപ്പത്ത് പറത്തിയാണ് വിടുന്ന വണ്ടിയൊക്കെ. അതുകൊണ്ട് പോളയൊന്നും അറിയില്ല, സമയം അറിയില്ല ഗൈസ്. രണ്ട് മിനിറ്റ് കൊണ്ട് പോളയൊക്കെ അങ്ങത്ത് വെറും രണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട്. ഇതങ്ങനെ നടക്കൂല.
ഇതിൽ എൻജിൻ ഞാൻ ടോപ്പ് എൻജിനാണ് വെച്ചിരിക്കുന്നത്, ഏറ്റവും കൂടിയത് വി സിക്സ്റ്റീൻ അല്ല ഗൈസ്. അങ്ങനെ നമ്മളെത്തി. ഇതിനും ആനിമേഷൻ കണ്ട് ഇതാ ഇങ്ങോട്ടൊക്കെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഗൈസ്, ഞാൻ ഒരു ബിഗിനറായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ വന്നത്. എൻ്റെ ആദ്യത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഏത് ഗോക്സൺ. ആദ്യം ഞാൻ പോളോ എടുത്തിട്ട് ചുമ്മാ റെഡ് കളർ അടിച്ച് സ്റ്റോക്ക് ലുക്കിലിട്ട്, പിന്നെ എന്തെങ്കിലും പണിയാന്ന് വിചാരിച്ച് ഗോക്സൺ പണി. അതാണ് എൻ്റെ ആദ്യത്തെ വാക്ക് വണ്ടി, വർക്ക് വണ്ടി. അതും എല്ലാവരും ഒന്ന് അങ്ങ് ഹരമായി, എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞാൻ സെയിലാക്കി. അപ്പം സെയിലാക്കിയപ്പോൾ എനിക്ക് ഇരുപത് ലക്ഷം രൂപ കിട്ടി. ഒമ്പത് ലക്ഷം രൂപ എന്ന വണ്ടിക്കുള്ളൂ ഒരു ഒരു ലക്ഷം രൂപ കൂട്ട്, വണ്ടിയുടെ വർക്കെല്ലാം അമ്പതിനായിരം രൂപ കൂട്ട്, ഇരുപത് ലക്ഷം രൂപ കിട്ടി. ഞാൻ അങ്ങനെ അതിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെയാണ് വന്നത്. എനിക്ക് അപ്പഴ് ഇരുപത് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയ പൈസ. ഇപ്പം അതൊന്നും ഒന്നുമല്ല, എൻ്റെ ആർ എം ഫുള്ളാണ് ഈ ഗെയിമിലൊക്കെ. അതാണ് ഗൈസ് നമ്മൾ ഗൈസ് ബിഗൈനറിൽ നിന്നാണ് ഞാൻ വന്നത്. ബിഗൈനർ ബിഗൈനർ അപ്പോൾ guys beginner, driver, expert, professional, king. ഞാൻ കിങ് ആണ് ഗൈസ്. എൻ്റെ റാങ്ക് കിങ് ആണ്. ഇത്രയും റാങ്ക്സ് ഉണ്ട് നമ്മളതിൽ. എൻ്റെ റാങ്ക് കിങ് ആണ്. എനിക്കെന്തായാലും പോട്ട് എത്തി ഗൈസ്, എത്തി എത്തി ഗൈസ്. സർവീസ് ആക്കിയില്ലെങ്കിൽ അത് കാണൂല. ഇവിടെ എവിടെ ഒരു ഇറക്കമുണ്ട്, ഇറക്കം പോവാം ഗൈസ്, ഇല്ലെങ്കിൽ ഇറക്കം കഴിഞ്ഞ് നമ്മൾ പോവും. ഗൈസ് ഇത് തന്നെ പൊള്ളി സ്ഥലമല്ലേ. ഓക്കെ, നമുക്കത് ഇറങ്ങി നോക്കാം. അത് പാട്ട് പൊള്ളി സ്ഥലമല്ലേ, പൊളി. എന്തായാലും വണ്ടി എടുക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇനി പണിയാൻ വേണ്ടിയിട്ട് അങ്ങ് പോകേണ്ടി വരും. നമുക്ക് നേരെ വിടാം. കുറച്ച് ദൂരം എന്താ പോയത് ഗൈസ്, കുറച്ച് ദൂരം, വളരെ കുറച്ച് കുറച്ച് പറയുമ്പോൾ ഒന്നര കിലോമീറ്റർ പോകേണ്ടി വരും ഗൈസ്. നമുക്ക് ഒന്നര കിലോമീറ്റർ ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ. ഒന്നര കിലോമീറ്റർ വാങ്ങുകൊണ്ടുള്ള ഈ സൈഡ് കയറുക.
അപ്പം ഗൈസ്, ഞാൻ വീഡിയോ ഓൺ വീഡിയോ ഓണാക്കാറ് ഗൈസ്. പിന്നെ നമ്മളെടുത്ത് ഇപ്പം ഇപ്പം തന്നെ ശ്രദ്ധിച്ച് ഗൈസ്, നമുക്ക് അതുകൊണ്ട് ഭാഗ്യം. പോവാം. എന്താന്ന് ഞാൻ ഞാൻ വിചാരിച്ചു ഇവിടെ ആയിരിക്കും. വേണ്ട ഗൈസ്, നമുക്ക് തിരിച്ച് വരാൻ കേറ്റാ വണ്ടി. തിരിച്ചു വരുമ്പോൾ ഇതിലായിരിക്കുമോ? ചിലപ്പം ഗൈസ് നമ്മൾ വേറെ വണ്ടിയിലായിരിക്കും തിരിച്ചു വരണത്. നമുക്ക് എന്തായാലും ഗൈസ് പോവാം. ഗൈസ്, നമുക്ക് പതുക്കെ ഒന്ന് ബി ജി എം ഒക്കെ ഇട്ട് ഒരാ- ഒരാളും കൂടി ഉണ്ടായിരുന്നു നമുക്ക് എടുക്കാമായിരുന്നു. ഞാൻ ഇപ്പോൾ വല്ല ബസ്സും വിളിച്ചു പോകും ഗൈസ്, അതാണ് ഞാൻ ചെയ്യാൻ പോണത്. ഗൈസ്, ഇവിടെയാണ് ഞാൻ കഴിഞ്ഞ വട്ടം വണ്ടി കൊണ്ടുവന്നത് ഗൈസ്. ഗൈസ്, ഇവിടെ നമ്മൾ എൻ വൺ കോൺസെപ്റ്റ് ആ ഒരു കടയാണ്. ഇന്നലെ ഗൈസ് നമ്മളെ ഷോപ്പിൽ നമ്മളെ ചെക്കനെ ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ ഒരു ഡാൻസ് ഒക്കെ കളിച്ച്. ഈ ഷോപ്പിന്റെ പേരെന്തോന്നു? ഷോപ്പ് ട്വന്റി ഫോർ ഹവേഴ്സ്. നല്ല പേര്, പൊളി കിണ്ണം പേര് ടാർ സജസ്റ്റ് പൊളി സാധനം. ആ ഗൈസ്, എന്തൊക്കെയാണ് നമ്മൾ വിഷമമുണ്ട് ഗൈസ് പിരിഞ്ഞിരിക്കുക. നമുക്ക് താക്കോൽ ഇവിടെ വെച്ചിട്ട് പോവാം ഗൈസ്. കുടി ആ കണ്ടാ കുടിയെ കയറാൻ പറ്റുള്ളൂ. താക്കോൽ വെച്ച് ഗൈസ് നമുക്കിനി സിറ്റി ചെന്നേരെ വേറെ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് വരാം. എങ്ങനെ പോകല്ല, വണ്ടി വിളിച്ച് പോവാം ഗൈസ്. അപ്പൊ നമുക്ക് സിറ്റി ചെന്നിട്ട് കാണാം.
The
good morning guys. അപ്പൊ നമ്മളിന്ന് നമ്മൾ ആ ചേട്ടന്മാരെ നാളെ വരാൻ ഇന്നലെ വിളിച്ച് ഇന്നലെ വരട്ടാന്ന് ചോദിച്ച്. അപ്പം ഗൈസ്, ചേട്ടൻ പറഞ്ഞു നാളെ വരാൻ. അപ്പം നമ്മൾ നാളെ വരാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. നമ്മളെ എം ഫൈവ് എടുത്തിട്ടാണ് ഇന്ന് പോണേ. നമ്മൾ ജവാൻ വൈറ്റിയെ പോലെ ഐഡന്റിറ്റി കാർ നമ്മൾ എം ഫൈവ് അല്ല, അത് വേറൊരു സാധനം. ഇത് നമുക്ക് ഫസ്റ്റ് എം ഫൈവിന്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബാറ്റ്മാൻ മിറർ ക്യാപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ സ്പോയിലറൊക്കെ നൈസ് ആണല്ലോ, അല്ലേ? ഈ ഹുഡ് കാർബൺ ഫൈബറാണ്. ഈ വീല് വരികയാണെങ്കിൽ എന്താ കോയിൻ, ഇത് മൊത്തം കോയിൻ കിട്ടാണ് ഈ വണ്ടി കയറ്റിയിരിക്കുന്നത് എല്ലാം. നമുക്ക് എന്തായാലും വണ്ടിക്കകത്തോട്ട് കയറാം. എന്തായാലും ഗൈസ് നമുക്ക് മൗണ്ടനിൽ ചെന്നിട്ട് കാണാം, അല്ലേ? നമുക്കിനി നേരെ മൗണ്ടനിൽ ചെന്നിട്ട് കാണാം ഗൈസ്. ബൈ.
Later.
ഗൈസ്, അപ്പം നമ്മൾ ഇങ്ങെത്തി. നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞ വീട് കാണിച്ച് വെറുപ്പിച്ചില്ല. അവിടെ ഒരു പാർക്കിംഗ് ഉണ്ടായിരുന്നു. നമ്മളെ എം ഫൈവ് അവിടെ പാർക്ക് ചെയ്ത് അവ എടുത്തോണ്ട് പോയാന്ന് അറിഞ്ഞൂടാ നമ്മളെ ബോസ്. ഗൈസ്, ബോസിനെ നമ്മൾ അടുത്ത വീഡിയോ പറ്റുമെങ്കിൽ പരിചയപ്പെടുത്തരാം. ഇപ്പോഴാണ് ഗൈസ് അവൻ വന്നേ. വണ്ടി കൊണ്ടിട്ടിട്ട് ഇപ്പം വന്നപ്പം ഞാൻ വണ്ടി ഇട്ട് വിളിച്ചപ്പോൾ അവൻ ഇറങ്ങി വന്ന് ഗൈസ്. എന്തായാലും നമ്മളെ ചെക്ക് ചിക്കൻ ചെയ്തായിട്ട് കിടക്കണേ തിരിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് എടുക്കാം. നോക്കട്ടെ, എടുക്കട്ടെ എടുക്കട്ടെ എടുക്കട്ടെ. ഗൈസ്, എടുത്ത് വെളിയിലോട്ട് ഇടണം. എവിടെ ഇടാൻ ഗൈസ്? നമുക്ക് വേണ്ട, ഇവിടെ ഇട്ടെടുക്കാം. ഗൈസ്, ഒരു മിനിറ്റ്. ഈ ബമ്പറല്ലേ ഞാൻ വെച്ചിരുന്നത്? ഇവിടെ രണ്ട് വരയും കുത്തൊക്കെ ഉണ്ടായിരുന്ന ബമ്പറാണ് ഗൈസ് വെച്ചിരുന്നത്. അത് അവന്മാർ മാറ്റി കേട്ടാ. എന്തായാലും പൊളിയായിട്ടുണ്ട് ഈ ബമ്പറും കൊള്ളാം. ഗൈസ്, ഇനി നമുക്ക് സൗണ്ട് ടെസ്റ്റ്. അപ്പോൾ നമ്മൾ സൗണ്ട് ചെക്കിങ് നടത്താനായിട്ട് നമ്മൾ ചെക്കനെ എടുത്തു ഇട്ടിട്ടുണ്ട്. ഗൈസ്, നമ്മൾ പറഞ്ഞിരിക്കുന്ന തീ തുപ്പാനാണ്. എന്നാൽ അത് പറ്റൂല ഗൈസ്. ഇത് ഈ എഞ്ചിൻ നടക്കല്ല. നമ്മൾ കുറേ ട്രൈ ചെയ്ത് അതുകൊണ്ട് നമ്മൾ അത് അകത്താക്കി. അതേപോലെ തന്നെ സീനാവും. നമ്മൾ ഓക്കെ, ഇതാണ് സൗണ്ട് കണ്ടോ? അല്ല, ഇതാണ് നല്ല സൗണ്ട് അല്ലേ? നമുക്ക് പറത്തി ഓട്ടിച്ച് നോക്കട്ടെ. ഗിയർ മാറ്റുമ്പോ ഒരു സാധനമുണ്ട്. അപ്പൊ ഗൈസ്, എന്താ ഇത്രയാണ് ഈ നമ്മളെ പൊട്ടുന്ന പടപടപടാ തീ തുപ്പുന്ന കാർ. അപ്പൊ ഗൈസ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ആക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇനി സി പി വീഡിയോ ആയിട്ട് വരാം. അപ്പൊ guys, bye bye. Sub like and subscribe ചെയ്യണം. അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും വരും. Bye bye.